ആലപ്പുഴയിൽ നിന്ന് ഒരു വാർത്ത കേൾക്കാൻ കഴിഞ്ഞു. അറുപത് വയസ്സുള്ള റോസമ്മ എന്ന സ്ത്രീയെ അവരുടെ സഹോദരനായ ബെന്നി എന്ന ആ മനുഷ്യൻ വളരെ ദാരുണമായിട്ട് കൊന്നു തള്ളി എന്ന ഒരു വാർത്ത. ആ ഒരു കൊലപാതകത്തിന്റെ കാരണം കേൾക്കുമ്പോഴാണ് നാട്ടുകാരും കുടുംബക്കാരുമൊക്കെ ഒന്നടങ്കം നെട്ടിത്തരിച്ച് നിന്നു പോകുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച മുതലാണ് റോസമ്മയെ കാണാതായത് എന്ന് കുടുംബക്കാരും അതുപോലെ നാട്ടുകാരും മനസ്സിലാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെയൊക്കെ കൽബിൽ വല്ലാത്ത ഭീതി ഉളവായെങ്കിലും ഈ റോസമ്മ എന്ന അറുപതുകാരി ഹോം നേഴ്സായിട്ട് ഒരുപാട് സ്ഥലത്തേക്ക് ജോലിക്ക് പോകാറുണ്ട്. ഇവരെ കാണാതായത് മുതൽ കുടുംബക്കാരൊക്കെ വിചാരിച്ചിട്ടുള്ളത് ചിലപ്പോ ഹോം നേഴ്സായിട്ട് ആരെങ്കിലും വിളിച്ചപ്പോ അതിന് വേണ്ടിയിട്ട് പോയതാകുമെന്നാണ്. പക്ഷേ വീട്ടില് ഇവരുടെ വസ്ത്രവും അതുപോലെ ഇവർ കൊണ്ടുപോകാറുള്ള ബാഗും കണ്ടപ്പോഴാണ് മകന് ഇവര് ജോലിക്ക് പോയിട്ടില്ല, അമ്മക്ക് എന്തോ ഒരു അപകടം പിണഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലായത്. അങ്ങനെ പിറ്റേ ദിവസമാണെന്ന് തോന്നുന്നു പോലീസ് സ്റ്റേഷനിൽ ഇവരുടെ ഒരു റിലേറ്റീവായ ഒരു മുൻ പഞ്ചായത്ത് മെമ്പറാണെന്നായിട്ട് തോന്നുന്നു ആ ഒരു വ്യക്തി പോലീസിലൊരു കംപ്ലൈന്റ് കൊടുക്കുന്നു. റോസമ്മ എന്ന ആ സ്ത്രീയെ അവരുടെ ബെന്നി എന്ന ആ സഹോദരന്റെ വീടിന്റെ പുറകുവശത്തായിട്ട് കൊന്ന് കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന്. ആ ഒരു കാര്യം അറിഞ്ഞപ്പോൾ പോലീസ് നേരെ ആ ഒരു വീട്ടിലേക്ക് വരികയും പിന്നാമ്പുറം കുഴിക്കുന്ന സമയത്ത് ആ റോസമ്മയുടെ ജീവനറ്റ ശരീരവും അതുപോലെ അവരുടെ മൊബൈൽ ഫോണും അവരുടെ കയ്യിലുള്ള ഒരു കൊന്തയുമൊക്കെ ആ ഒരു കുഴിയിൽ നിന്ന് കണ്ടെടുക്കുകയാണ്. ഇവരെ കാണാതായ സമയത്ത് തന്നെ ഇവർക്ക് ഒരുപാട് തവണ ഈ കുടുംബക്കാരെ ഫോണിൽ വിളിച്ചിട്ടുണ്ടെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് അവർക്കറിയാൻ കഴിഞ്ഞത്. ഈ കൊല നടത്തിയ ബെന്നി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുണ്ടല്ലോ, പേടിച്ചിട്ട് അയാൾ ഈ മുൻ പഞ്ചായത്ത് അംഗത്തോട് വന്നിട്ട് പറഞ്ഞത്രേ, രക്ഷിക്കണം, ഇങ്ങനെ ഒരു കയ്യബദ്ധം പറ്റിയിട്ടുണ്ട് എന്ന്. അതായത് ഈ റോസമ്മയും അതേപോലെ തന്നെ ഇവരുടെ സഹോദരനും തമ്മിൽ ഒരു വഴക്ക് നടന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ ഇവര് വളരെ ദാരുണമായിട്ട് കൊന്നുകളയുകയാണ്. ചിലപ്പോ ആ സമയത്തുണ്ടായ ആ ഒരു വികാരത്തിൻ്റെ അടിസ്ഥാനത്തിലാകാം, അതായത് ദേഷ്യമെന്ന ആ ഒരു വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ. രണ്ടഭിപ്രായമാണ് ഈ ഒരു മരണവുമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ചാനൽ ചർച്ചകളിൽ നിന്നൊക്കെ കേൾക്കാൻ കഴിയുന്നത് അറുപത് വയസ്സുള്ള ഇവരെ ഇവരുടെ ഭർത്താവ് ഇതിൻ്റെ മുൻപ് ഉപേക്ഷിച്ചു പോയതാണത്ര. അപ്പോ ഒരു പുനർവിവാഹത്തിന് ഇവരെ ആഗ്രഹിച്ചപ്പോ കുടുംബക്കാരും അതേപോലെ തന്നെ ബെന്നി എന്ന ഇവരുടെ സഹോദരൻ അടക്കം അതിനെ എതിർക്കുകയുണ്ടായി.
അതാകാം ചിലപ്പോ മരണത്തിലേക്ക് നയിച്ചതെന്ന് ചാനൽക്കാർ പറയുമ്പോൾ ഇവരുടെ മകനുമായിട്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിക്കുകയാണ് ഇതേ ചാനലിലുള്ള വ്യക്തികൾ, അമ്മയുടെ മരണത്തിന്റെ കാരണം എന്താകാമെന്ന്. അപ്പോൾ ആ മോൻ പറയുന്നത് ചിറ്റപ്പനും അതുപോലെ തന്നെ അമ്മച്ചിയും തമ്മിൽ സ്വർണത്തിന്റെ എന്തോ ഒരു വിഷയമുണ്ടായിട്ടുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു മരണം നടന്നത് എന്ന്. ആരുടെ വാക്ക് തള്ളണമെന്നോ ആരുടെ വാക്ക് കൊള്ളണമെന്നോ അറിയാത്ത ഒരവസ്ഥയിലാണ് ഇത് കേൾക്കുന്ന ആളുകളൊക്കെ നിൽക്കുന്നത്. എന്നിരുന്നാലും ഈ ഒരു മരണത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം. ഒരുപാട് സന്തോഷത്തോടു കൂടെയാണ് ആ ഒരു കുടുംബം കഴിഞ്ഞിട്ടുള്ളത് എന്നാണ് ആ മകന്റെ വാക്കുകളിൽ നിന്നൊക്കെ എനിക്ക് കേൾക്കാനും മനസ്സിലാക്കാനും സാധിച്ചിട്ടുള്ളത്. പക്ഷേ പെടുന്നനെ എന്തോ ഒരു വിഷയം, ചിലപ്പോൾ കല്യാണത്തിൻ്റെതാകാം, അല്ലെങ്കിൽ സ്വർണവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ആകാം. പക്ഷേ മനുഷ്യൻ്റെ ആ ഒരു ഒരു അല്പസമയത്തെ എടുത്തുചാട്ടമാണ് റോസമ്മ എന്ന ആ ഒരു സഹോദരിയുടെ ജീവൻ അപഹരിച്ചിട്ടുള്ളത്. ആ തർക്കം ഒരു മരണത്തിൽ കലാശിച്ചപ്പോഴാണ് ബെന്നി എന്ന ആ ഒരു സഹോദരന് അയാളുടെ ദേഷ്യം എത്രത്തോളമായിരുന്നു എന്ന് മനസ്സിലായത്. വളരെയേറെ മാനസാന്തരം വന്നിട്ട് അല്ലെങ്കിൽ പേടിച്ചിട്ട് ആ മനുഷ്യൻ ആ പഞ്ചായത്ത് അംഗത്തോട് ചെന്നിട്ട് പറയാണ്, രക്ഷിക്കണം, ഇങ്ങനെ ഒരു കയ്യബദ്ധം പറ്റിയിട്ടുണ്ട് എന്ന്. നമ്മൾ ആലോചിക്കണം, ദേഷ്യം എന്നത് ഒരല്പസമയം മാത്രമേ അതിന് ആയുസ്സുള്ളൂ. പക്ഷേ ഒരു മനുഷ്യന്റെ ജീവിതവും ജീവിതകാലത്ത് അയാൾ സമ്പാദിച്ചതും ഒക്കെ ഒരു നിമിഷത്തെ ഒരല്പായുസ്സിലുള്ള ദേഷ്യം കവർന്നെടുക്കുമെന്ന് നമ്മൾ ആരും വിസ്മരിക്കാതിരിക്കരുത്.